മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളെ കണ്ടു തത്സമയ ദൃശ്യങ്ങളിലേക്ക് ആദ്യത്തെ കാര്യമൊന്നുമല്ലല്ലോ കഴിഞ്ഞ പ്രാവശ്യം പ്രധാനമന്ത്രി അങ്ങനെ തന്നെ ആയിരുന്നില്ലേ അതൊക്കെ അതാതിൻ്റെ സമയത്ത് തീരുമാനം എടുക്കാവുന്നതേയുള്ളൂ രാഷ്ട്രീയ തീരുമാനങ്ങളാണ് അത് വച്ച് പ്രചാരണം നടത്തുന്നതിൽ അർത്ഥമില്ല ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് രണ്ട് സീറ്റിൽ മത്സരിക്കാം ഏതെങ്കിലും ഏതെങ്കിലുമൊന്ന് നിലനിർത്താം അവിടെ പോലെ അതൊക്കെ സാധാ സാധാരണ സംഭവം എല്ലാവരും തന്നെ പൊളിറ്റിക്കൽ ലീഡേഴ്സ് അങ്ങനെ മത്സരിക്കാറുണ്ട് രാഹുൽ ഗാന്ധിയുടെ ഇപ്പോൾ റായ്ബറേലിയിലെ മത്സരം ഇന്ത്യ മുന്നണിയുടെ സാധ്യതകൾ വൻതോതിൽ വർദ്ധിപ്പിക്കും ഞങ്ങൾ തന്നെ ആ അഭിപ്രായം അദ്ദേഹത്തെ അറിയിച്ചിരുന്നു സംഘടനാ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാലേറ്റ് ഞാൻ തന്നെ ടെലിഫോണിൽ സംസാരിച്ചിരുന്നു മത്സരിക്കണം എന്ന് പറഞ്ഞിരുന്നു മത്സരം ഇന്ത്യ മുന്നണിയുടെ സാധ്യതയെ വർദ്ധിപ്പിക്കും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് ഇപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ബി ജെ പിക്ക് കാര്യങ്ങൾ എളുപ്പമല്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് ഫസ്റ്റ് ഫേസിൽ ധാരാളം സീറ്റ് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ നഷ്ടപ്പെടും എന്നവർ സമ്മതിക്കുന്നുണ്ട് സെക്കൻഡ് പ്ലേസിലും ഇത് തുടരുന്നു ഇനി അങ്ങോട്ടുള്ളത് അതിനേക്കാൾ ബുദ്ധിമുട്ടാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മാന്ത്രിക എണ്ണം ഭൂരിപക്ഷത്തിനുള്ള എണ്ണം അത് തികക്കില്ല എന്നുള്ള സംശയം ബി ജെ പിക്ക് ഉണ്ട് അതുകൊണ്ടാണ് പ്രസംഗമൊക്കെ ഇത്ര കടുക്കുന്നത് അത് വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ് എന്ന തരത്തിലാണ് സ്ഥാനാർത്ഥി ആളുകളുടെ എന്ത അർത്ഥമില്ലാത്ത ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണത് ഒരു പല വയസ്സായി നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ അതാതിൻ്റെ ഫേസിലല്ലേ എല്ലാ പാർട്ടികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പിയും അതുപോലെ തന്നെ ഒക്കെ വലിയ പാർട്ടികളല്ലേ അവർക്ക് ഒരുപാട് സ്ഥാനാർത്ഥികളില്ലേ അതിനെക്കുറിച്ച് ഇടതുപക്ഷം അങ്ങനെ അഭിപ്രായം പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല അതാതിൻ്റെ സമയത്ത് ആ തീരുമാനങ്ങൾ എടുക്കുന്നു അത് ഏത് രീതിയിൽ എടുക്കണം എന്നിരുന്നപ്പോൾ വലിയൊരു അതിന് വലിയൊരു സ്വീകാര്യത വരുത്തിക്കൊണ്ടാണ് ഒരു പൊളിറ്റിക്കൽ ഡിസിഷനാണത് വളരെ ജനാധിപത്യപരമായി കോൺഗ്രസ് തീരുമാനം എടുത്തു കഴിഞ്ഞല്ലോ പിന്നെ അത് പ്രചരണമാക്കാൻ മാത്രമല്ല അത് ഇന്ത്യയിൽ ആദ്യത്തെ സംഭവമൊന്നുമല്ല ഇന്ത്യാ മുന്നണിയുടെ സാധ്യത വർദ്ധിപ്പിക്കലാണ് അതിനെ ഇടതുപക്ഷം സ്വാഗതം ചെയ്യാനാണ് വേണ്ടത് അവർക്കും വേണ്ടത് ഇന്ത്യ മുന്നണിയുടെ സാധ്യത കൂടുകയല്ലേ അല്ലാതെ ബി ജെ പി അധികാരത്തിൽ വരില്ലോ തിരഞ്ഞെടുപ്പും കഴിഞ്ഞു ഇനി എന്തിനാണ് അതിനെ വിമർശിക്കുന്നത് ഇനിയിപ്പോൾ അതിനെ നല്ല കാര്യം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കലായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത് വളരെ വലിയ ചലനങ്ങളാണ് നമ്മുടെ ഇന്ത്യയിൽ രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ തെളിവാണ് വളരെ ഒരു തരത്തിലും നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്ത തരത്തിലുള്ള കടുത്ത വർഗീയ പരാമർശങ്ങളും വർഗീയ കാര്യങ്ങളുമാണ് ബി ജെ പി ഇപ്പോൾ പ്രചരണ ആയുധമാക്കിക്കൊണ്ടിരിക്കുന്നത് അവരുടെ ആത്മവിശ്വാസക്കുറവാണ് അത് കാണിക്കുന്നത് ആദ്യത്തെ ആയുധങ്ങളൊക്കെ പോയി അപ്പോൾ അതുകൊണ്ട് പുതിയത് നോക്കുകയാണ് പുതിയതൊക്കെ നിർഭാഗ്യവശാല് വളരെ വില കുറഞ്ഞ വർഗീയ കമ്മ്യൂണൽ പ്രചരണങ്ങളാക്കി അവർ മാറ്റുകയാണ് കേട്ടാലറക്കുന്ന വർഗീയ പ്രചരണം അന്തർദേശീയ തലത്തിൽ ഇത് ബാക്കിയുള്ളവരോട് കൂടി കാണും എന്നുള്ള ചിന്ത പോലും അവർക്കില്ല ആ തരത്തിലാണ് പോണത് സമരങ്ങളൊക്കെ നടക്കുന്നുണ്ട് അതിൽ ഞങ്ങളെ പാർട്ടി സെക്രട്ടറി പി എം എ സലാം ഇന്നലെ മറുപടി പറഞ്ഞിട്ടുണ്ട് അത് കറക്റ്റാണ് ഗവണ്മെൻറ്റിൻ്റെ പരാജയം അതിനുള്ള കാരണം ആ രംഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സിക്കകത്ത് ഗവണ്മെന്റ് വിലയിരുത്തുക അല്ലാതെ ഒരു പ്രദേശത്തെ പറഞ്ഞത് ശരിയായില്ല എന്ന് ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട് ഞാൻ പറഞ്ഞില്ലേ ഞാനിപ്പോൾ നമ്മുടെ രാഷ്ട്രീയ വിഷയങ്ങൾ സംബന്ധിച്ച് ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എന്നുള്ള ആ വിഷയം സംബന്ധിച്ചൊരു പത്രസമ്മേളനം വിളിച്ചിരിക്കുകയാണ് ആ അപ്പോൾ പത്രക്കാരക്കാരനാണ് അതിൻ്റെ കൂട്ടത്തില് വളരെ ലോക്കലായിട്ടുള്ള ഇഷ്യൂസ് അധികം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല പക്ഷേ അതിലൊക്കെ നിഷ് നീതിപൂർവവും നിഷ്പക്ഷവുമായ അന്വേഷണം നടക്കണം എന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിൽ നടക്കുന്ന ചർച്ചകളുടെ സാരാംശം അതാണ് നീതി ഓൺ സൈഡ് ആയി പോകരുത് എന്ന ഒരു ചർച്ചയാണ് നടക്കുന്നത് അത് അധികാരത്തിൽ അധികാരത്തിലിരിക്കുന്നവർ വരുത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം ഇത്ര സാധാരണക്കാരനായാലും നീതി കിട്ടണം രാഹുൽ ഗാന്ധി നേരത്തെ ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ അല്ല അത് കേട്ടതിൽ വളരെയധികം സന്തോഷമുണ്ട് പിന്നെ അത് അത് പറയുമ്പോൾ പറയുന്നവർ ഒരു പേരിൽ അങ്ങോട്ട് ചൂണ്ടുമ്പോൾ നാല് പേരിൽ തിരിച്ച് രാഹുൽ ഗാന്ധി അമേഠിയിൽ അല്ലാത്ത പിന്നെ റായ്ബറേലിയിൽ ജയിക്കും എന്ന് പറയാണ് എന്ന് മറക്കരുത് ഉറപ്പായിട്ട് ജയിക്കും എന്നവർക്ക് വിശ്വാസം വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട് വയനാട് വോട്ടർമാർ ജയിപ്പിച്ചോളൂ മൂ നാലും അഞ്ചും ഒക്കെ ഭൂരിപക്ഷം കിട്ടുന്ന ഒരു കോൺസ്റ്റുവൻസിയിൽ പിന്നെന്ത് സംഭവിക്കാനാണ് ബൈ ഇലക്ഷൻ വന്നാൽ രാഹുൽ ഗാന്ധി അവിടെ ജയിച്ചതിൻ്റെ സന്തോഷത്തിൽ കുറച്ചും കൂടി ഭൂരിപക്ഷം കൊടുക്കും അത്രേ ഉണ്ടാവുള്ളൂ അവിടെ ജയിച്ചതിൻ്റെ ആഘോഷമാക്കി മാറ്റും വോട്ടർമാർ റായ്ബറേലിൽ രാഹുൽ ഗാന്ധി ജയിച്ചതിൻ്റെ ആഘോഷമാക്കി മാറ്റും പിന്നെ വയനാട്ടിലെ ഇലക്ഷൻ അത്രേ ഉണ്ടാവുള്ളൂ രണ്ടായിരത്തി പതിനാലല്ല രണ്ടായിരത്തി ഇരുപത്തി നാല് വളരെയധികം വ്യത്യാസമുണ്ട് കേരളത്തിലെ ജനങ്ങൾ വളരെ ബോധവാന്മാരാണ് കേരളത്തിലെ ജനങ്ങൾ അവസരം പാർത്തിരിക്കുകയാണ് രാജ്യത്ത് മത സൗഹാർദ്ദം മതേതരത്വം അപകടപ്പെടുന്നത് തടയാൻ ആവുന്നതൊക്കെ പോലെ ചെയ്യും ഒരു മെമ്പറെ പാർലമെൻറ്റിലയക്കാനൊരു ചാൻസ് കിട്ടിയവരയക്കും അത് പറയാൻ വേണ്ടി യാതൊരു സംശയവും എനിക്കില്ല പ്ലസ് ടു സീറ്റിൽ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തീരെ ശരിയല്ല വളരെ മോശമായ കാര്യമാണ് ഒരു ഗവണ്മെൻറ്റ് ആദ്യത്തെ അവരുടെ ടേം തന്നെ പിന്നെ പ്ലസ് ടു അധിക ബാച്ചുകളും പുതിയ ഒക്കെ അനുവദിക്കേണ്ടതായിരുന്നു അതിന് മാത്രം പണമില്ല ഇപ്പം തന്നെ കുട്ടികൾ ഏതാണ്ട് പിന്നെ കുത്തി നിറച്ച നിലയിലായി ക്ലാസുകളിലൊക്കെ പിന്നെയും പിന്നെയും സീറ്റ് വർദ്ധിപ്പിച്ചു കൊടുത്തിട്ട് കുട്ടികൾ കുട്ടികളെന്ത് പഠിക്കാനായി ഇപ്പോൾ അന്തർദേശീയമായി ഇപ്പോൾ കുട്ടികൾ കുറച്ച് കുട്ടികൾ അറ്റൻഡ് ചെയ്യാൻ ഒരു ടീച്ചർ എന്നാണ് പ്രിൻസിപ്പൾ ആ സ്ഥാനത്താണ് ഇവിടെ ക്ലാസ്സുകളിൽ കുട്ടികളെ കുത്തി ഇറക്കുന്നത് സീറ്റ് വർദ്ധിപ്പിച്ച് കൊടുത്തോണ്ടൊന്നും കാര്യം തീരുവില്ല കാരണം വെച്ചാൽ ആവശ്യമായ സീറ്റുകളുടെ എണ്ണം അവരനുവദിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റുകളുടെ എണ്ണവും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല പ്രൊഫഷണേറ്റല്ല ഇതൊക്കെ ഇങ്ങനെ പ്രചരണത്തിന് ഉപകരിക്കും എന്നല്ലാതെ ആ രംഗത്ത് വന്നിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വന്നിരിക്കുന്ന കഷ്ടപ്പാടിന് യാതൊരു പരിഹാരവും ആവില്ല അല്ല അപ്പം അത് അതാണ് അല്ല അതെ അതെ അത് വച്ചിമ്പിളി ഉണ്ടാവണ്ടെന്ന് വിചാരിച്ച് ഒരു ഐവാഷിങ്ങിന് വേണ്ടി ചെയ്ത പോലെ എനിക്കും തോന്നി ചോദ്യം കറക്റ്റാണ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും ബോധ്യമുണ്ട് സീറ്റിൻ്റെ കുറവ് കുറച്ചൊന്നും അല്ലാന്ന് അതുകൊണ്ട് നേരത്തെ തന്നെ ഒരു പ്രഖ്യാപനം നടത്തി ഒരു അടിവാഷികം നടത്തോ പറ്റുമോ എന്ന് നോക്കിയതായിട്ടാണ് എനിക്കും തോന്നിയത് അതുകൊണ്ടായില്ലോ സീറ്റിന് സീറ്റ് വേണ്ടേ കുട്ടികൾക്ക് പഠിക്കാൻ സ്ഥലം വേണ്ടേ ബാച്ചും വേണം സർക്കാർ സ്കൂളിലും അതുപോലെ തന്നെ ബന്ധപ്പെട്ട എല്ലാ കേരളത്തിലെ മേഖലകളിലും പിന്നെ ബാച്ചും വേണ്ടി വന്ന പുതിയ സ്ഥാപനങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും അതല്ലേ യു ഡി എഫ് ഗവൺമെൻറ് അനുവർത്തിച്ച് വന്ന നയം ആവശ്യമായ ബാച്ചും ഇൻസ്റ്റിറ്റ്യൂഷൻസും കൊടുക്കാൻ കഴിയണം സീറ്റുകൾ അല്ലെങ്കിൽ അമ്മ വരുന്ന തലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായി